ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും തയ്യാറാക്കാൻ അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ ഒന്ന് തയ്യാറാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഗോതമ്പ് നുറുക്കുണ്ടല്ലോ, പണ്ട് സ്കൂളിൽ നിന്നൊക്കെ കിട്ടണ ഉപ്പുമാവാണ് ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് ഒരു പാൻ വെക്കാം. ഒരു വലിയ പാൻ തന്നെ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ആ ഒന്നര ടീസ്പൂണ് കടുക് നല്ലോണം പൊട്ടി വന്നാൽ നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഉണ്ടല്ലോ, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് വറ്റൽമുളക് നടു പൊളിച്ചിട്ട് നടു മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള, ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അധികം മൊരിഞ്ഞ് പോവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും, ഇഞ്ചി ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു കപ്പ് റവയാണ് റവ അല്ല, ഒരു കപ്പ് ഗോതമ്പ് നുറുക്കാണ് ചേർത്തിട്ടുള്ളത്. അതിന് നമ്മൾ വെള്ളം എടുക്കുമ്പോൾ രണ്ടര കപ്പ് വെള്ളം, ഒരു കപ്പ് ഗോതമ്പ് നുറുക്കിന് രണ്ടര കപ്പ് വെള്ളമാണ് വേണ്ടത്. ആ രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ഗോതമ്പ് നുറുക്കുണ്ടല്ലോ, അതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഉപ്പ് ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിൻ്റെ അതിലുണ്ട് കേട്ടോ, അത് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. ഈ സമയത്ത് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, പക്ഷേ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കി നോക്കുക. ഇനി നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂട് ആറിയതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സുലൈമാനിയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഗോതമ്പ് നുറുക്ക് വെച്ചിട്ട് ഉപ്പുമാവൊന്ന് റെഡിയാക്കി നോക്കണം. നമ്മളിപ്പോൾ ഉപ്പുമാവ് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമുക്കത് ചൂടാറിയതിന് ശേഷം കാണിച്ചു തരാം. കണ്ടില്ലേ, ചൂടൊക്കെ ആറിയതിന് ശേഷം നന്നായിട്ട് ഉതിർന്ന് കിട്ടണത് തന്നെയാണ് കേട്ടോ. ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, പക്ഷെ നന്നായിട്ട് കട്ട ഒന്നും പിടിക്കാണ്ട് ഉതിർന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.